കേൾക്കാം, പറഞ്ഞോളൂ.
സമ്മേളന അധ്യക്ഷൻ ബഹുമാന്യനായ എം എൽ എ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശ്രീ പി നന്ദകുമാർ, സ്നേഹം നിറഞ്ഞ Shri A C Moideen M L A, ത്രിതല പഞ്ചായത്തിന്റെ ഭാരവാഹികള്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികള്, ബഹുമാനരായിട്ടുള്ള സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെന്റ് തല ഉദ്യോഗസ്ഥര്, പ്രിയപ്പെട്ടവര്, വളരെ അഭിമാനകരമായൊരു പദ്ധതി ഇന്ന് സമർപ്പിക്കുന്ന ദിവസമാണ്. അതിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തുകയാണ്. ഭാരതപ്പുഴ ബിയ്യം കായൽ സംയോജന പദ്ധതി. വളരെ സന്തോഷമുണ്ട് ഈ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് നേരിൽ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും ഇന്ന് എങ്കിലും ഈ പ്രോഗ്രാം നടക്കുമ്പോൾ വളരെയേറെ നല്ല നിലയിൽ ഇതിനുവേണ്ടി ഓർഗനൈസ് ചെയ്ത് ഈ പദ്ധതി നേടിയെടുക്കാൻ ശ്രമിച്ച പ്രിയപ്പെട്ട എം എൽ എ സ്നേഹം നിറഞ്ഞ ശ്രീ പി നന്ദകുമാർ, അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ ഞാൻ ഈ സന്ദർഭത്തില് ഏറെ സന്തോഷത്തോടു കൂടി ഓർക്കുകയാണ്, അഭിനന്ദനങ്ങൾ ചെയ്യുകയാണ്. സംസ്ഥാനത്ത് ജലവിഭവ വകുപ്പ് നടത്തുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് ഭാരതപ്പുഴയും ബിയ്യം കായലും ബന്ധിപ്പിക്കുന്ന ഈ പദ്ധതി. ഭാരതപ്പുഴയുടെ കരയിലും കായലിന്റെയും പതിനായിരക്കണക്കിന് കർഷകരുടെ ജീവിതത്തിൽ പുതിയ പ്രതീക്ഷ നൽകുന്ന ഈ ഏറ്റവും അഭിമാനകരമാണ് എന്നപ്പോൾ സന്തോഷം തോന്നുകയാണ്. ഏകദേശം മുപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കപ്പെടുക. ഇത് പൂർത്തിയാകുമ്പോൾ മഴ ലഭ്യത കുറവുള്ള വർഷങ്ങളിൽ പൊന്നാനി, തൃശൂർ മേഖലയിൽ ഒരുമിച്ച് കൃഷി ചെയ്യാനുള്ള വെള്ളം ലഭ്യമാകുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കണക്കാക്കേണ്ടതുണ്ട്. ഏപ്രിൽ മെയ് മാസമാകുമ്പോൾ പൊന്നാനി കായലിലും അനുബന്ധ തോടുകളിലും വെള്ളമില്ലാത്ത അവസ്ഥ പരിഹാരം ഉണ്ടാവുകയും തന്മൂലം കുടിവെള്ളത്തിനും അതിനോടനുബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഇത് സാധ്യമാകും. അതോടൊപ്പം മുണ്ടകൻ കൃഷിയുടെ കൊയ്ത്ത് സമയമാകുമ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിലെ മുണ്ടകൻ കൃഷിയെ ബാധിക്കാതെ തന്നെ പുഞ്ച കൃഷിക്ക് ആവശ്യമായ വെള്ളം ശേഖരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു അഡ്വാൻറ്റേജ്. അപ്പൊ തീർച്ചയായിട്ടും ബിയ്യം കായലിന്റെയും തോടുകളുടെയും ജലം നിലനിർത്തുന്നതിന് പരിസ്ഥിതിക്ക് ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും ഭൂഗർഭ ജലനിരപ്പ് ഉയർന്നു വരുന്നതിനും കാരണമാകുന്നു എന്നുള്ളത് ഇതിന്റെ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിന്റെ മാതൃനദിയാണ് ഭാരതപ്പുഴ. അതുപോലെ ബിയ്യം കായൽ പൊന്നാനി തീരപ്രദേശത്തെ ജീവശാസ്ത്രമാണ്. ഈ രണ്ട് ജലാശയങ്ങളെയും ബന്ധിപ്പിക്കുന്ന ജലസേചനവും കുടിവെള്ള വിതരണവും മാത്രമല്ല, പ്രദേശത്തിന്റെ സാമ്പത്തികവും പരിസ്ഥിതിയും പുനരുജ്ജീവനം നേടിയെടുക്കുക കൂടിയാണ് ഇതിലൂടെ നമുക്ക് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അവിടെ തീർച്ചയായിട്ടും എല്ലാവിധമായ ഭാവുകങ്ങളും ഞാൻ നേരിട്ട് കർഷകർ ഇപ്പോൾ പൂർണ്ണമായും ബിയ്യം കായലിൽ സംഭരിക്കുന്ന മഴവെള്ളത്തിൽ നിന്നാണ് ആശ്രയിക്കുന്നുവെങ്കിൽ മഴ കുറയുമ്പോൾ വെള്ളം ലഭിക്കാതിരിക്കുകയും കൃഷി മുടങ്ങുകയും ചെയ്യുന്ന രീതിയുണ്ട്. അതിനാൽ ഭാരതപ്പുഴയിൽ നിന്നുള്ള വെള്ളം നേരിട്ട് ബിയ്യം കായലിലേക്ക് എത്തുന്ന ഈ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പൊ കൃഷിക്കും ജലസേചനത്തിന് എന്നതുപോലെ തന്നെ കുടിവെള്ളത്തിനും ഏറെ സഹായകമാകുന്ന ഒരു പദ്ധതിയാണ് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുക. ഭാരതപ്പുഴയിലേക്ക് ആ നിലയിൽ വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി വിജയകരമായി പൂർത്തിയാകുമ്പോൾ നമ്മുടെ നാട്ടിലെ കൃഷി അത് ഏറ്റവും കൂടുതൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷദായകമായ ഒരു കാര്യമായി മാറും. അതോടൊപ്പം ഭൂഗർഭജലം അതിന്റെ വിധാനം ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കത്തക്ക വിധത്തിലുള്ള കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾക്കും സാധ്യമായി തീരും. ഇക്കാര്യങ്ങൾക്കെല്ലാം നേതൃത്വപരമായ വലിയ പങ്കാളിത്തം വഹിച്ച മാത്രമല്ല, ഇക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ ഒട്ടേറെ മീറ്റിങ്ങുകൾ പ്രിയപ്പെട്ട എം എൽ എ ശ്രീ നന്ദകുമാറിന്റെ കൂടെ നേതൃത്വത്തിൽ ശ്രീ മൊയ്തീൻ ശ്രീ എ സി മൊയ്തീനും അതോടൊപ്പം തന്നെ മറ്റ് മന്ത്രിമാരും നമ്മളെല്ലാം ചേർന്ന് ഈ കാര്യവുമായി ഇടപെട്ട കാര്യം ഞാൻ ഈ സന്ദർഭത്തിലെല്ലാം ഓർക്കുക. അതോടൊപ്പം മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള ജെ ജെ എം പ്രവർത്തികൾ നല്ല നിലയിൽ തുടർന്നു വരുന്നുണ്ട്. ഏകദേശം മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ ഇതിനോടകം തന്നെ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് അല്ല പൊന്നാനി നിയോജക മണ്ഡലത്തിൽ പൊന്നാനി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് നാല് കോടി രൂപ നമുക്ക് ലഭ്യമാക്കി കൊടുക്കാനായിട്ട് സാധിച്ചിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് നടന്നു വരുന്നത്. അപ്പം ഈ പ്രവൃത്തി ആരംഭിക്കുന്ന സമയത്ത് പൊന്നാനിയിലെ അഞ്ച് ശതമാനമായിരുന്നു കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഏകദേശം മുപ്പത് ശതമാനം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്താൻ കഴിഞ്ഞു എന്നുള്ളതും അഭിമാനകരമായി ഞാൻ ഓർക്കുന്നു. ഈ കാര്യങ്ങൾക്കെല്ലാം നേതൃത്വപരമായി പങ്കാളിത്തം വഹിക്കുന്ന പ്രിയപ്പെട്ട എം എൽ എ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ എ സി മൊയ്തീന്റെ മണ്ഡലത്തിലുണ്ടായിരുന്നു. അവിടെ എത്രയോ മനോഹരമായിട്ടാണ് ഒരു കുളം നവീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് ഞാൻ ഓർക്കുന്നു. ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വലിയ തോതിലുള്ള മാറ്റങ്ങൾ ദൃശ്യമാക്കാൻ കഴിഞ്ഞ ഒന്നായിരുന്നു ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങെന്ന് കൂടി ഞാൻ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുക. എല്ലാവിധമായ ഭാവങ്ങളും ഒരുക്കിക്കൊണ്ടായിരുന്നുകൊണ്ട് ഏറെ സന്തോഷത്തോടു കൂടി നിങ്ങളേവരുടെയും അനുമതിയോട് കൂടി നേരിട്ട് വരാൻ കഴിഞ്ഞില്ലെങ്കിലും അഭിമാനകരമായ ഈ പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി.